ഏടെ പോഞ്ഞേ അതുട്ടാ?
അതിന്റെ cutting ceremony.
Hi YouTuber, how are you?
Fine.
Guys, ഞാൻ ആദ്യമായിട്ടാണ് മസ്കറ്റിൽ വന്നിട്ട് ഒരു ബാർബർ ഷോപ്പിൽ കയറുന്നത്.
ഞാൻ സെയിം.
ഇവിടെ നമ്മൾ സിനിമ കാണാൻ വന്നതല്ല ഗൈസ്, നമ്മൾ മുടി മുറിക്കാൻ വന്നതാണ്.
ഇങ്ങനെ കാണിച്ചോട്ടെ.
കുപ്പായിട്ട് വന്നിട്ട് കുപ്പായിടാണ്ട് ഇറങ്ങി വന്നു.
ശ്രുതി എപ്പ പൂരം ഉണ്ടാവല്?
പൂരുണ്ടാന്ന് കട്ട് ചെയ്തേ.
ശ്രുതി എപ്പാ പൂരം ഉണ്ടാവല്?
അത് മറ്റേ ഡിസംബർ ഏത് മാസമായിരുന്നു അഭിയേട്ടാ? പൂര ടൈമൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഏപ്രിലാണ് വരിക.
ഏപ്രിലാ പൂരം?
വിഷുവിന് മുന്നേ വരാം. വിഷുവിന് മുന്നേ പോരും.
ഓ I C. കാമ പൂരത്തിന്റെ ഐതിഹ്യം എന്താന്ന് നിനക്കറിയാ? അങ്ങനെയൊന്നും അറിയില്ല. അഭിയേട്ടനറിയാ?
ഇല്ല, എനിക്ക് അതിനെ പറ്റി.
എന്താന്ന് വെച്ചാല് സതി മരിച്ചിട്ട് ശിവൻ പിന്നെ മറ്റേ ഇതിലാകും, ഒന്നിനും ഇതിൽ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഫുൾ ടൈം ധ്യാനത്തിലായിരിക്കും. ഞാൻ പാർവതി ജനിക്കുന്നത്. പാർവതി ജനിച്ചു കഴിഞ്ഞിട്ട് പാർവതിക്ക് എങ്ങനെയും ശിവന്റെ അടുക്കാൻ കഴിയില്ല. മൂപ്പറ് തപസ്സിലല്ലേ, തപസ്സൽക്കാൻ കഴിയില്ല. തപസ്സിൽക്കാനല്ലേ ഇന്ററാക്ട് ചെയ്യാൻ പറ്റും, ലൈൻ അടിക്കാൻ പറ്റും. അപ്പൊ എന്താക്കി, ഏർ പാർവതിക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ കാമദേവൻ ഇതെല്ലാം ഇപ്പൊ ഈ ഈ പ്രപഞ്ചം നിലനിൽക്കണമെങ്കിൽ ഇവരെ വിഷ്ണു ഏർ ബ്രഹ്മാവെല്ലാം ഇൻവോൾവ് നോക്കിക്കുന്നുണ്ടോ. അപ്പൊ ഇവരെല്ലാം കൂടി ഒരു ഇത് വരും. കാമദേവൻ, ഏർ കാമത്തിന്റെ ദേവൻ കാമ ഉണർത്താൻ വേണ്ടിയിട്ട് കാമദേവനോട് പറയും, കാമദേവൻ നിന്റെ അമ്പുണ്ട്, കാമ അമ്പ്, അതിനെന്തോ അമ്പ് പറയാ, അതിന്റെ പേര് അറിയുന്നവർ അത് ക്ഷമിക്കണം. ആ അമ്പ് പിന്നെ ശിവന്റെ എയ്യാൻ പറയും. അപ്പൊ ഈ ഒരു ദിവസം ഈ പാർവതിയും കാമദേവനും പോയിട്ട് അമ്പെയ്യും. അമ്പെയ്യുമ്പോ ശിവൻ പിന്നെ തുറക്കുമല്ലോ, പൊട്ടിത്തെറിച്ചിട്ട് കാമദേവൻ ആ തൃക്കണ്ണ് തുറന്ന് ശപിക്കും, നീ നീ ആ, നീ ചാരായിക്കോട്ടെ എന്ന് പറഞ്ഞ് ശ- ശപിക്കും. അപ്പൊ ശിവൻ കലിയടങ്ങി കഴിഞ്ഞിട്ട് ശാപമോക്ഷം കിട്ടുമല്ലോ. പറയല്ല എനിക്ക് ശാപമോക്ഷം തരണേന്ന് പറയുമ്പോ പറയും, കൊല്ലത്തിലൊരിക്കൽ നിന്നെ ഏർ പിന്നെ വ്രതം എടുത്തിട്ട് കന്യകയായിട്ടുള്ള പെൺകുട്ടികളും കുട്ടിക്കന്യകയായിട്ടുള്ള പെൺകുട്ടികളും നിന്നെ ആ- പൂവിട്ട് ആരാധിക്കും, അന്ന് നിനക്ക് പുനർജന്മം കിട്ടും. അതാണ് ഈ ഐതിഹ്യം. ഇന്ന സമയത്ത് ഒരു പത്ത് ദിവസം കാമദേവനെ ആരാധിച്ചിട്ട് കാമദേവനെ പറഞ്ഞയക്കുന്നത്.
ആഹാ, അങ്ങനെയായിരുന്നല്ലേ? ഈ കഥയൊന്നും എനിക്കറിയില്ലായിരുന്നു. നീ ഇതിലെവിടുന്ന് പഠിച്ചു?
അമ്മമ്മ മ- അമ്മമ്മ.
മസ്കറ്റിന്റെ ഹൃദയഭാഗമായ റൂവിയിലേക്കാണ് എത്തിച്ചേർന്നത്. മധുരമുണ്ടോന്നായിരിക്കല്ലേ?
മിന്റെ ശരിക്കും അഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ലില്ല.
ആ കുഴപ്പമില്ല. ഞാൻ അഭിപ്രായം പറയണ കുടിച്ചിട്ട്.
രസമില്ലെങ്കിലും കുടിച്ചിട്ട് അഭിപ്രായം നല്ലുണ്ട് പറഞ്ഞേ.
മധുരമില്ല.
കുറച്ച് മധുരം കുറവാ.
സാരല്ല, ഞാൻ മധുരം അധികം ഇടാൻ പാടില്ലടാ.
കുഴപ്പമൊന്നുമില്ലടാ, ഷുഗർ വന്നാലോ. പിന്നെ അല്ല, നമ്മള് വൈൻ ഗ്ലാസ്സിലാണ് മിന്റ് ലൈം കുടിക്കല്. എങ്ങനെയുണ്ട് അതൂട്ടാ? സൂപ്പർ.
ഇവിടെ നോക്കണ്ടേ, എനിക്ക് നിന്നെ തന്നെ നോക്കുക.
ആ നീയോ?
ഞാൻ ഇങ്ങനെ നോക്കാം, പക്ഷെ അന്നേരം ഫോൺ കണ്ടു പോലെ.
അത് താളത്തിന് താളത്തിന്. ആ പാടുന്നു. ഗൈസ്, നമ്മളിപ്പോ വന്നിട്ടുള്ളത് വാദി കബീർ പാർക്കിലേക്കാണ്. No, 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 no. ഇത് അവിടെ നിന്നെല്ലാം കളിക്കാട്ടോ, അവിടെ നല്ല സ്ഥലം.
അതുപോലെ ഇതിന്റെ ഉള്ളിൽ കണ്ടാ അത് പക്ഷെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇതിനെ കളിക്കണ്ട, നമുക്ക് വേറെയും കളിക്കാം.
ആ
അല്ല വേറെ സ്റ്റെപ്പ് ഇത് പറ്റൂല.
സ്റ്റെപ്പ് നമുക്ക് കഴിയുന്നുണ്ടാ.
ഇത് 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 സൂപ്പറായിട്ട് ഒരു കളി.
ലൊക്കേഷൻ ടു ക്യാമറാമാൻ നിവേദിനോടൊപ്പം അർച്ചന ആൻഡ് ശ്രുതി. അങ്ങ് നോക്കുമ്പോ നല്ല രസമുണ്ട് അല്ലേ? അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. നിവേദ.
ഇവനിപ്പുറം വരുമ്പോ നമ്മളപ്പുറം.
Ready, one two three start.
One two three four two three start.
One two three
എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു ശ്രുതി?
അടിപൊളി,
ഇന്ന് അടിപൊളി ഡേ ആയിരുന്നു അല്ലേ? നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വളരെയധികം
ഇനി എങ്ങോട്ടാ?
ഇനി നേരെ ടീ സാപ്പിടാം.
ടീ സാപ്പിടാൻ പോകല പോലാമാ?
friends friends എല്ലാരും ഒത്തുചേരുന്ന വൈബാണ് വെള്ളിയാഴ്ച അല്ലേ?
യെസ്
അതൊരു ഒന്നൊന്നര വൈബാ. യെസ് ഗൈസ്, അതാണ് ഞങ്ങളുടെ
ഞങ്ങളുടെ വൈബ്.
ഞങ്ങളുടെ വൈബ്. മുതലാളി, മൊയിലാളി, മൊയിലാളി.
ഇവിടെ എന്താ ശ്രുതി നടക്കുന്നേ?
ഇതാണ് മറ്റേ ഫുഡ് ഫെസ്റ്റിവൽ.
ഫുഡ് ഫെസ്റ്റാ?
ഇതോടുകൂടി ഞങ്ങൾ നമ്മുടെ പരിപാടി താൽക്കാലികമായിട്ട് സമാപിച്ചു.
ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കാൻ പോയി.